ഈ വാർത്ത നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്.
ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ.
പുതുക്കാട് താലൂക്ക് ആശുപത്രിയിലെ ഐസൊലേഷൻ വാർഡിന്റെ സീലിംഗ് തകർന്നു വീണ സംഭവത്തിൽ കോൺഗ്രസ് ബ്ലോക്ക് കമ്മിറ്റി റീത്ത് വെച്ച് പ്രതിഷേധിച്ചു. പ്രതിഷേധ സമരം ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് സുധിൻ കാരയിൽ ഉദ്ഘാടനം ചെയ്തു. ബ്ലോക്ക് ഭാരവാഹികളായ വർഗീസ് തെക്കേത്തല, കെ എൻ രാജൻ, സ്റ്റാൻലോ ജോർജ്, സിൻഡോ puthukkad, ലിൻസൺ പല്ലൻ, പി ബി നാരായണൻകുട്ടി, സിജു പയ്യപ്പള്ളി എന്നിവർ നേതൃത്വം നൽകി. ഉദ്ഘാടനം കഴിഞ്ഞ മാസങ്ങൾക്കുള്ളിൽ ഐസൊലേഷൻ വാർഡിന്റെ സീലിംഗ് തകർന്നത് നിർമ്മാണത്തിലെ അപാകതയാണെന്നും 1.75 കോടി രൂപ ചെലവഴിച്ച് കെട്ടിടം നിർമ്മിച്ചതിൽ അഴിമതിയുണ്ടെന്നും കോൺഗ്രസ് ആരോപിച്ചു.
നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? നിങ്ങൾ അറിഞ്ഞോ നാട്ടാരെ? വർഷം ഒന്ന് ആവും മുമ്പ്, വർഷം ഒന്ന് ആവും മുമ്പ് ഐസൊലേഷൻ തകർന്നു വീണു. ഐസൊലേഷൻ തകർന്നു വീണു.
ചിലതൊന്നും ചിലർക്കങ്ങോട്ട് ദഹിക്കത്തില്ല. ദാ ഇത് ഉപയോഗിച്ചാൽ മതി. ഹരിതാറ്റോൺ, ദഹനത്തിനും ആരോഗ്യത്തിനും ബെസ്റ്റാ. ആ.